ഹാഷ്മി, ഒരു വലിയ ബോംബാണ് ആ, കേരള രാഷ്ട്രീയത്തിൽ വന്നു വീണത്. ഒരുപക്ഷെ ആ, ഈ നമ്മുടെ ഈ വോട്ടെടുപ്പ് ദിവസം തന്നെ വാർത്താ മാധ്യമങ്ങൾ മുഴുവൻ ഈ വോട്ടെടുപ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറായിരിക്കുമ്പോഴാണ് ഇ പിയുടെ പുസ്തകത്തിൻ്റെ വിശദാംശങ്ങൾ വന്നത്. ആ, എന്നാൽ ആ, നമ്മളത് പുറത്തുവിട്ടതോടെ മറ്റു വാർത്താ ചാനലുകളും നമ്മുടെ വഴിക്ക് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരും ആ, കൂടുതൽ ആ, വോട്ടിങ്ങിൻ്റെ നിലയും ഒക്കെ തന്നെ ആ, അതിൻ്റെ പ്രാധാന്യം കുറച്ച് മറ്റു ഈ ഇ പിയുടെ പുസ്തകത്തിൻ്റെ വാർത്തകളിലേക്ക് വഴുതി മാറി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം. ഹാഷ്മി പറയൂ.
എസ് കെ അങ്ങനെ ആവാതിരിക്കാൻ തരമില്ല. കാര്യം അത്രത്തോളം വലിയ രാഷ്ട്രീയ വാർത്തയാണ് ഈ ഈ പറയുന്ന മൂന്ന് ഏറ്റവും ക്രൂഷ്യൽ ബൈ ഇലക്ഷന്റെ രാവിലെ തന്നെ ടോബി ട്വന്റി ഫോർ പുറത്തുവിടുന്നത്. അത് അതിന്റെ പിന്നാലെ വരാതിരിക്കാൻ, അതിൽ അല്ലെങ്കിൽ ആ വാർത്ത ഏറ്റെടുക്കാതിരിക്കാൻ മറ്റു മറ്റു വാർത്താ മാധ്യമങ്ങൾ കഴിയില്ല. കാര്യം അത്രത്തോളം ക്രെഡിബിൾ വാർത്തയാണ് എസ് കെ എൻ. അത് ഇപ്പോൾ ഇ പി ജയരാജൻ ഞാനങ്ങനെ ഡി സി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും അതങ്ങനെയല്ല. നമുക്കറിയാം, നേരത്തെ എസ് കെ എൻ പറഞ്ഞതുപോലെ ഡി സി ബുക്സും മാതൃഭൂമി ബുക്സും ഒക്കെ ഈ കേരളത്തിൽ കാലങ്ങളായി പുസ്തക പ്രസാദനം നടത്തുന്ന കമ്പനികളാണ്. അവർക്ക് അവരുടേതായ കൃത്യമായ ക്രെഡിബിലിറ്റി, വിശ്വാസ്യതയുണ്ട്. ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ അവരേതെങ്കിലും ഉടമ്പടിയോ കരാറോ ഒന്നുമില്ലാതെ വെറുതെ എടുത്ത് അങ്ങ് എഴുതും എന്നൊന്നും കരുതുക സാധ്യമല്ല. മാത്രമല്ല അത് അസാധ്യമാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന ഡി സി ബുക്സിന്റെ വിശദീകരണത്തിൽ പറയുന്നത് സാങ്കേതിക പ്രശ്നം കാരണം പ്രസാധനം നീട്ടിവെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ ഇ പി ജയരാജന്റെ പുസ്തകം ഞങ്ങൾ പ്രസാധനം ചെയ്യുന്നില്ല എന്നോ, ഇ പി പറഞ്ഞാണ് ശരിയെന്നോ, അല്ലെങ്കിൽ ഇ പി ഈ പറയപ്പെടുന്ന വാചകങ്ങൾ ഈ പുറത്തു വരാനിരിക്കുന്ന പുസ്തകത്തിലില്ല എന്നോ ഒന്നും ഡി സിയുടെ വിശദീകരണത്തിൽ പറയുന്നില്ല. എന്ന് മാത്രമല്ല, ഡി സി പറയുന്നു അതിന്റെ വ്യക്തത ഈ പുസ്തകം പ്രസാധനം ചെയ്യുമ്പോൾ വരും എന്നതിനർത്ഥം ഈ പറയുന്ന വരികളൊക്കെ അതിലുള്ളത് എന്ന് എന്നത് തന്നെയാണ്. അത് മാത്രമല്ല, S K N D C books അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ പല അപ്രിയ സത്യങ്ങളുടെ തുറന്നു പറച്ചിലുമായി ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പോടെയും ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം ഉടൻ വരുന്നു ഡി സി ബുക്സിലൂടെ എന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇ പി ജയരാജന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ടാഗ് ഇട്ടിട്ട് ഒഫീഷ്യലി ഇടുന്ന അക്കൗണ്ടിന്റെ ഈ വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. അതുകൊണ്ട് ഇ പി ജയരാജൻ പറയുന്നത് അത്രത്തോളം നമുക്ക് മുഖവിലക്കെടുക്കാൻ കഴിയില്ല. ഉറപ്പായും ഇത് വലിയ രാഷ്ട്രീയ വാർത്തയാണ്, ഇ പി ബോംബ് എന്ന് തന്നെ ഉറപ്പായും പറയാം. എസ് കെ എൻ നേരത്തെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് V S Achuthanandan K K രമയെ കാണാൻ വടകരയിലേക്ക് പോകുന്നത് പോലെ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ ഏറ്റവും ലാസ്റ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജനം വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തുകളിൽ വലിയ നിരയെ നിറയുന്ന സമയത്ത് ജാവദേക്കറുമായുള്ള സന്ദർശനം ഇ പി ജയരാജൻ സ്ഥിരീകരിക്കുന്നത് പോലെ ഒരു പൊളിറ്റിക്കൽ മൊമെന്റ് ആണ് എന്ന് ഉറപ്പായും ഇത് തന്നെ പറയാം. അത് ഇ പി അറിഞ്ഞുകൊണ്ടോ അല്ലാതെയോ അത് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുന്നത് ഇ പി ജയരാജനും പാർട്ടികൾ ഒറ്റപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ഇ പിയുടെ ആ പറഞ്ഞ ആ പ്രതികരണം അത്തരത്തിൽ വരുന്നത്. അത് മാത്രമല്ല, സി പി എം ഇതിന് മറുപടി പറയേണ്ടി വരും. കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ഏറ്റവും നിർണായക മുഹൂർത്തത്തിൽ ഇ പി ജയരാജൻ നടത്തിയ ഒരു സ്ഥിരീകരണം, എസ് കെ വേണമെങ്കിൽ അദ്ദേഹത്തിന് തൊട്ട് പിറ്റേ ദിവസം പറയാം പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം. പക്ഷെ ആ ദിവസം വോട്ടിംഗ് നിരയിൽ ക്യൂ നിന്നുകൊണ്ട് ഇ പി ജയരാജൻ സ്ഥിരീകരിക്കുന്നത് ആ ദിവസം സി പി എമ്മിനുണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതല്ല. അന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ പാപിയും ശിവനും പരാമർശമൊക്കെ ഉണ്ട്. അന്ന് തന്നെയാണ്, അന്ന് തന്നെ പ്രതികരിക്കേണ്ടി വന്നു. സ്വാഭാവികമായും ഈ വിഷയത്തിലും ഇ പി ജയരാജൻ തള്ളിപ്പറഞ്ഞെന്ന് പറയുമ്പോൾ പോലും പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ഈ വിഷയത്തിൽ ഇന്ന് തന്നെ പ്രതികരിക്കേണ്ടതായി വരും. ഒരു കാര്യം ഉറപ്പാണ് S K N, E P ജയരാജന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത് ഇത് അദ്ദേഹം ആദ്യമായി പറയുന്നതാണ്.
okay,
നമുക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള അതിനുശേഷം അദ്ദേഹത്തിന് ആദ്യ പ്രതികരണം ഇ പി പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പറയാനുള്ള ആ, എന്ന് അദ്ദേഹം ഒരു വിവാഹത്തിന് പോവുകയാണ്, ആ വിവാഹത്തിന് ഇറങ്ങുന്നതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് തുറന്നു പറയും എന്ന് ഇ പി ജയരാജൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ആ തുറന്നു പറച്ചിലിന്റെ പൊളിറ്റിക്കൽ മൊമെന്റ് ഇതാണെന്ന് ഉറപ്പായും പറയാം. അത് ഈ പുസ്തകമാണ്. ഈ കട്ടൻ ചായയും പരിപ്പുവടയും എന്നുള്ള പേര് വെറുതെ വരുന്നതല്ല S K N.
Okay okay
E P Jayarajan കട്ടൻ ചായയും പരിപ്പുവടയും പഴയ കമ്മ്യൂണിസ്റ്റുകളുടെ രീതിയാണെന്നൊക്കെ പറഞ്ഞത് ആ, ആ, ഈ മാറുന്ന കമ്മ്യൂണിസ്റ്റ് രീതിയാണെന്നൊക്കെ രാഷ്ട്രീയ വിമർശനം അന്നേ ഉണ്ടായതാണ്. E P Jayarajan election E P ജയരാജന്റെ ആത്മകഥയിലെ പുറത്തു വരുന്ന ആ, ഈ വിവരങ്ങൾ ഇലക്ഷൻ ദിവസം വീഴുന്ന പൊളിറ്റിക്കൽ ബോംബാണ്.
okay okay okay
അത് കേരളത്തിൽ കത്തുക തന്നെ ചെയ്യും. എസ് കെ എൻ, തർക്കം വേണ്ട.
okay thank you. Hashmi Taj ഇബ്രാഹിമാണ് നമുക്കൊപ്പം വയനാട്ടിൽ നിന്ന് ചേർന്നത്. ആ, ഹാഷ്മി പറയുന്ന പോലെ പഴയകാല അനുഭവങ്ങൾ നോക്കുമ്പോൾ ആ, ഇദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ഈ പുസ്തകത്തിലുള്ളത്. എന്നാൽ ഈ പുസ്തകം ആ, ഈ, ഈ മാർക്കറ്റിൽ എത്താതെ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഔദ്യോഗികമായ അഭിപ്രായം പറയരുത് എന്നാണ് ഡി സി ബുക്സിൻ്റെ മാനേജ്മെൻറ്റ് എടുത്തിരിക്കുന്ന സ്റ്റാൻഡ്. എന്നാൽ ട്വൻറ്റി ഫോറിൻ്റെ വാർത്ത ഡി സി ബുക്സ് സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മോട് പറയുന്നത്. ഇ പി ജയരാജൻ്റെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പൊടിയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം ഉടൻ പുറത്തിറക്കുമെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആ, അറിയിച്ചിരിക്കുന്നത്. സാങ്കേതിക കാരണങ്ങളാൽ ഈ പുസ്തകത്തിൻ്റെ പ്രസാധനം അല്പം നീട്ടിവെച്ചു എന്ന് മാത്രമേ ഡി സി ബുക്സ് ഫേസ്ബുക്കിലൂടെ അറിയിക്കുന്നുള്ളൂ.